അസ്സലാമു അലൈക്കും. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളെ, പ്രവർത്തകരെ, സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, ഇവിടെ കെ എൻ എം നിലമ്പൂർ മണ്ഡലം സമ്മേളനം നടക്കുന്ന വിവരം വളരെ നേരത്തെ പറയുകയും ഏൽക്കുകയും ചെയ്തതാണ്. പത്തര മണിക്ക് ഞാൻ നിലമ്പൂരിൽ എത്തിയിട്ടുമുണ്ട്. ഇവിടെ പറഞ്ഞ പോലെ വാഹന ബ്ലോക്ക് ഉണ്ടായതുകൊണ്ടാണ് വൈകിപ്പോയത്. സാരമില്ല, തുടങ്ങാൻ വൈകിയാലും സമയത്തിന് നിർത്താൻ കഴിയും എന്നത് നമുക്ക് ഉറപ്പിക്കാം. ഇവിടെ ശ്രേഷ്ഠ സമൂഹം ഉൽകൃഷ്ട മൂല്യങ്ങൾ എന്ന ഒരു വലിയ ക്യാമ്പയിൻ നടക്കുന്നതിൻ്റെ ഭാഗമായാണ്, സംസ്ഥാനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നടക്കുന്ന ക്യാമ്പയിൻ്റെ ഭാഗമായാണ് ഈ മണ്ഡലത്തിലും നമ്മൾ ക്യാമ്പയിൻ നടത്തുന്നത്. വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണല്ലോ നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ നാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കൂടുതൽ തിന്മകൾ വ്യാപിക്കുന്ന കാലത്ത് നന്മയെക്കുറിച്ച് പറയുന്നതും നന്മ പ്രചരിപ്പിക്കുന്നതും പ്രയാസം തന്നെയാണ്. തിന്മകൾ പല രൂപത്തിലുമുണ്ട്. വിശ്വാസരംഗത്ത് ഒരുപാട് തിന്മകളുണ്ട്. അതുപോലെ തന്നെ ജീവിതരംഗങ്ങളിലെല്ലാം തിന്മകളുണ്ട്. അതിനിടയിൽ ഉത്കൃഷ്ട സ്വഭാവമുള്ള മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സമൂഹമായി നമ്മൾ തീരണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന് ആളുകൾക്കിടയിൽ വലിയ മാർക്കറ്റൊന്നും ഉണ്ടാവില്ല. കാരണം നാം പറയുന്നത് നല്ല കാര്യങ്ങളാണ്, മൂല്യങ്ങളാണ്, ശ്രേഷ്ഠമായ സ്വഭാവങ്ങളെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ അതിഷ്ടപ്പെടുന്ന കുറച്ച് ആളുകളെ അതിൻ്റെ കൂടെ ഉണ്ടാവുകയുള്ളൂ. നേരത്തെ ജൗഹർ മൗലവി ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ ചൊല്ലുന്നതിനെക്കുറിച്ച് പറഞ്ഞു, അതിൻ്റെ ആശയത്തെക്കുറിച്ച് പറഞ്ഞു, അത് പറഞ്ഞുകൊണ്ട് മരിക്കാൻ സാധിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞു. അത് തന്നെയാണ് നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ആദർശത്തിൻ്റെ അടിത്തറ. തൗഹീദാണ് നമ്മുടെ അടിത്തറ എന്ന് പറയുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ, കലിമത്ത് തൗഹീദ്, അത് ഉൾക്കൊണ്ട് ജീവിച്ച് മുന്നോട്ട് പോവുക എന്നതാണ് നമ്മൾ പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചൂഷണത്തിൻ്റെ ലോകമാണിത്. എല്ലാ രംഗത്തും ചൂഷണമാണ്. കച്ചവട രംഗത്ത് ചൂഷണമുണ്ട്, വ്യാവസായിക രംഗത്ത് ചൂഷണമുണ്ട്, കുടുംബരംഗങ്ങളിൽ പോലും ചൂഷണങ്ങളുണ്ട്. അപ്പോൾ ചൂഷണങ്ങളിൽ ഏറ്റവും വലിയൊരു ചൂഷണമാണ് വിശ്വാസത്തിൻ്റെ പേരിലുള്ള ചൂഷണം, ദൈവത്തിൻ്റെയും ആത്മീയതയുടെയും പേരിലുള്ള ചൂഷണം. അത് എല്ലാ സമുദായങ്ങളിലുമുണ്ട്, അത് മുസ്ലിങ്ങൾക്കിടയിലുമുണ്ട്. അങ്ങനെയാണ് മനുഷ്യനും അള്ളാഹുവിനുമിടയിൽ ഇടത്തട്ടുകാരെ സ്ഥാപിക്കുകയും ആ ഇടയാളന്മാരോട് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് എത്തുക എന്ന രീതി വരികയും ചെയ്തത്. ശുപാർശകന്മാരും നേർച്ചക്കാരും മറ്റുമൊക്കെ.
ആദ്യകാലത്തൊക്കെ പടച്ചവനിലേക്ക് അടുക്കാനുള്ള വഴിയായാണ് ഈ ഇടത്തട്ടുകാരെ സ്വീകരിച്ചിരുന്നത്. എന്നാൽ അത് ഇപ്പോൾ മാറിയിട്ട് നേർക്കുനേരെ അവരെ വിളിച്ച് പ്രാർത്ഥിക്കുകയും അവരാണ് ഈ ലോകം നിയന്ത്രിക്കുന്നത്, അവരാണ് കാലം നിയന്ത്രിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്ന ഒരു കാലമാണിത്. അപ്പോൾ ഇവിടെ നമ്മുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തണം. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നമ്മൾ വിശ്വസിക്കുന്നത് നിങ്ങൾക്കൊരല്ലാഹു പോരെ എന്ന ഖുർആനിൻ്റെ ചോദ്യത്തിൻ്റെ ഒരു മറുപടി എന്ന നിലക്കാണ്. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അല്ലാഹു പോരെ അവൻ്റെ അടിമക്ക് എന്ന ചോദ്യത്തിന് എന്താ മറുപടി? അള്ളാഹു മതി എന്നാണ്. അള്ളാഹു മതി എന്ന രസകരമായൊരു സംഭവമുണ്ട്. കോഴിക്കോട്ട് നമ്മുടെ നിലമ്പൂർ എസ് എ ജമീൽ സാഹിബ് ഒരു വലിയ സമ്മേളനത്തിൽ പാട്ടുപാടി, നിങ്ങൾക്കൊരല്ലാഹു പോരെ എന്ന് ചോദിച്ചിട്ട്. ആ പാട്ട് അങ്ങോട്ട് പാടി അതിൻ്റെ അവസാനമായപ്പോഴും പിന്നെ ബഹളമായി, പ്രശ്നങ്ങളായി. അപ്പോൾ സംഘാടകരും വിഷമിച്ചു. ഇദ്ദേഹത്തോട് പറഞ്ഞു, അത് നിങ്ങൾ അതിനെന്തെങ്കിലും ഒരു മാപ്പ് പറഞ്ഞുകൂടെ? അപ്പം അദ്ദേഹം പറഞ്ഞു, അതിൻ്റെ ആവശ്യമില്ല, അവരോട് ഇവിടെ വന്നിട്ട് ഞങ്ങൾക്കൊരല്ലാഹു പോരാന്ന് അവരണ്ട് പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞു. അത്രയേ ഉള്ളൂ അതിന്. അതായത് നിങ്ങൾക്കൊരല്ലാഹു പോരെ എന്ന് ചോദിച്ചാൽ അലൈസല്ലാഹു ബി കാഫിൻ അബ്ദഹു എന്നതിൻ്റെ മറുപടി ഞങ്ങൾക്കൊരല്ലാഹു മതി എന്നാണ്. ഇനി ആർക്കെങ്കിലും അപ്പറഞ്ഞതിൽ തെറ്റ് തോന്നുന്നുണ്ടെങ്കിൽ അവരിവിടെ വന്നിട്ട് വേറൊരു പാട്ട് പാടിക്കോട്ടെ, ഞങ്ങൾക്കൊരല്ലാഹു പോരാ എന്ന്. വളരെ ക്ലിയറാണ്, ലളിതമാണ്, നേർക്ക് നേരെയുള്ളതാണ് നമ്മുടെ വിശ്വാസം. യാ അയ്യുഹന്നാസ് ഉബ്ദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. സത്യവിശ്വാസം ഉൾക്കൊണ്ട മനുഷ്യന് കിട്ടുന്ന നന്മയാണത്. ജനങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹ് പറയുന്നത് യാ അയ്യുഹന്നാസ്, നിങ്ങൾ നിങ്ങളെ സൃഷ്ടിച്ച, നിങ്ങളുടെ മുമ്പുള്ളവരെയും സൃഷ്ടിച്ച നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ ആരാധന നടത്തുക എന്ന്. ഒരു തർക്കവും ആർക്കും ആവശ്യമില്ല. ഇപ്പം നമ്മൾ ചെന്നിട്ട് ഞങ്ങളുടെ അള്ളാഹുവിനെ ആരാധിക്കുക, ഞങ്ങളെ മാത്രം സൃഷ്ടിച്ച പടച്ചവൻ, അങ്ങനെയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറയുന്നത് നിങ്ങൾ നിങ്ങളെ സൃഷ്ടിച്ച അള്ളാഹുവിനെ ആരാധിക്കുക, നിങ്ങളെ മുമ്പുള്ളവരെയും സൃഷ്ടിച്ചവനാണ്, അവനാണ് മഴ പെയ്യിപ്പിക്കുന്നത്, അതാണ് അവനാണ് സസ്യങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നത് എല്ലാം. അങ്ങനത്തെ ഒരു പടച്ചവനെക്കുറിച്ച് പറഞ്ഞു കൊടുത്താൽ പിന്നെ ആ പടച്ചവനെ മാത്രമാണ് ആരാധിക്കേണ്ടത് എന്ന് ആളുകൾക്ക് ബോധ്യപ്പെടും. അതുകൊണ്ട് തന്നെ യാതൊരു മാലിന്യവുമില്ലാതെ ഇബാദത്തുകൾ അള്ളാഹുലേക്ക് എത്തും. ഇപ്പം നോക്കൂ, നമ്മൾ ഹജ്ജിന് പോകുന്നു. ഇവിടെ ഹജ്ജിനെക്കുറിച്ചും പറഞ്ഞല്ലോ. ഹജ്ജിന് പോകുന്നത് അള്ളാഹു ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് ആളുകളെ ആളുകളെ വിളിക്കാൻ പറഞ്ഞു. വാദ്യം ഫിന്നാസിബിൽ ഹജ്ജ്, കഅബാലയം പടുത്തുയർത്തിയ ശേഷം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമും റബ്ബനാ തഖബ്ബൽ മിന്ന എന്ന് ദുആ ചെയ്തു. അതിനുശേഷം ഇനി എന്താണ്? അപ്പോൾ ജനങ്ങളെ ഹജ്ജിന് വിളിക്കാൻ പറഞ്ഞു.
അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം വിളിച്ചു. അള്ളാഹുവിൻ്റെ ആ വിളി കേട്ടിരിക്കുന്നു നമ്മൾ എന്നതുകൊണ്ടാണ് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക എന്ന തൽബിയത്തും ചൊല്ലി നമ്മൾ ഹജ്ജിന് പോകുന്നത്, ഉംറക്ക് പോകുന്നത്. ആ പോക്ക് പോലും നോക്കൂ, കഅബാലയത്തെ മുന്നിൽ കണ്ടുകൊണ്ട് അഞ്ചു നേരം നമ്മൾ തിരിഞ്ഞ് നമസ്കരിക്കുന്ന ആ കഅബ ഖിബ്ല, അതിനെ മുന്നിൽ കണ്ടുകൊണ്ട് നമസ്കരിക്കാനും തവാഫ് ചെയ്യാനും ഹജ്ജ് ചെയ്യാനും പോകുന്ന ആളുകൾ, ആ ആളുകളിൽ ചിലർ ഈ ഹജ്ജ് അള്ളാഹു തആല സ്വീകരിക്കാൻ വേണ്ടി അതിന് മുമ്പ് ജാറങ്ങളിൽ പോവുകയും ഒരു വിഷമവുമില്ലാതെ തിരിച്ചു വന്ന വീട്ടിലെത്തുന്നതിന് മുമ്പ് നന്ദി പറയാൻ വേണ്ടി വേറൊരു ജാറത്ത് പോവുകയും ചെയ്യുന്ന അവസ്ഥയാണുള്ളത്. ഇത് ചൂഷണമാണ്, അജ്ഞതയാണ്, ഷിർക്കാണ്, ഷിർക്കിലേക്ക് നയിക്കുന്നതാണ് എന്ന് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമയുടെ ഊർജം കൊണ്ട് ഒരു ഷിർക്കും ചെയ്യാതെ ജീവിക്കാൻ സാധിക്കും. അങ്ങനെ കുറേ ആളുകൾ ഉണ്ടാകുമ്പോൾ അവരൊന്നിച്ച് ചേർന്ന് സംഘമായി പ്രവർത്തിക്കാൻ കഴിയും. ഖുർആനിൽ പറയുന്നുണ്ട്, വൽതക്കും മിൻകും ഉമ്മത്തുൻ, നിങ്ങളിൽ നിന്ന് ഒരു ഉമ്മത്തുണ്ടാകണം, ഒരു സമൂഹം നിങ്ങളിൽ നിന്നുണ്ടാവണം. ആ സമൂഹം യദ്ഊന ഇലൽ ഖൈരി, നല്ല കാര്യങ്ങളിലേക്ക് ആളുകളെ ക്ഷണിക്കണം. വയഅ്മുറൂന ബിൽ മഅറൂഫ്, നല്ല കാര്യങ്ങൾ കൽപ്പിക്കണം. വയൻഹൗന അനിൽ മുൻകർ, ചീത്ത കാര്യങ്ങളെ വിരോധിക്കുകയും ചെയ്യണം. അപ്പോൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട നന്മയായ എല്ലാ കാര്യങ്ങളിലേക്കും ആളുകളെ ക്ഷണിക്കുകയും നല്ല കാര്യങ്ങൾ കൽപ്പിക്കുകയും ചീത്ത കാര്യങ്ങൾ വിരോധിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം നിങ്ങളിൽ നിന്നുണ്ടാകണം. ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയികൾ എന്ന്. ആ സമൂഹം നിങ്ങളാണ് എന്ന് അതേ ആയത്തിൽ സൂറത്ത് ആലു ഇമ്രാനിലെ നൂറ്റി നാലാമത്തെ ആയത്താണ് നിങ്ങളിൽ നിന്ന് ഇങ്ങനെ ഒരു സമൂഹം ഉണ്ടാവണമെന്നാണ്. അതിൻ്റെ നൂറ്റി പത്താമത്തെ ആയത്ത് പറയുന്നത് കുൻതും ഹൈറ ഉമ്മത്തിന്ന, നിങ്ങൾ ഏറ്റവും ഉത്തമമായ സമൂഹമാണ്. ആ ഉത്തമമായ സമൂഹം നിങ്ങൾ ചെയ്യുന്നത് തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ വതുഅ്മിനൂന ബില്ലാ, നല്ല കാര്യങ്ങൾ കൽപ്പിക്കുകയും മോശമായ കാര്യങ്ങൾ വിരോധിക്കുകയും അള്ളാഹുവിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവരാകുന്നു നിങ്ങൾ എന്ന്. അപ്പം നമ്മുടെ ഡ്യൂട്ടി ഇതൊക്കെയാണ്. ഈ മാർഗത്തിൽ അധ്വാനിക്കുമ്പോൾ കുറേ പ്രയാസമുണ്ടാകും, എന്നാലും മനസ്സമാധാനമുണ്ടാകും, സന്തോഷവുമുണ്ടാകും. അള്ളാഹുവിന് മുമ്പിൽ നമ്മെ സമർപ്പിക്കുവാൻ തയ്യാറുള്ള മനസ്സുണ്ടെങ്കിൽ നമുക്ക് സ്വസ്ഥതയുണ്ടാകും, സന്തോഷമുണ്ടാകും, ആനന്ദമുണ്ടാകും, അസ്വസ്ഥതയില്ലാത്ത ഉത്കണ്ഠയില്ലാത്തൊരു ജീവിതവും ഉണ്ടാകും. എന്തുകൊണ്ടാണ് അസ്വസ്ഥതയുണ്ടാകുന്നത്? ഒന്ന്, അള്ളാഹുവിലുള്ള വിശ്വാസത്തിൻ്റെ കുറവ്.
അള്ളാഹുവിൻ്റെ ഖദറിലും ഖലായിലുമുള്ള വിശ്വാസത്തിൻ്റെ കുറവ്, പോരായ്മ. അങ്ങനെയാകുമ്പോൾ ജീവിതം ഓരോന്നും ദുസ്സഹമായി നമുക്ക് അനുഭവപ്പെടും. ഇപ്പോൾ ഈ കൗൺസിലിംഗ് സെൻ്ററുകളിൽ നിന്നൊക്കെ പറഞ്ഞു തരുന്നൊരു വാക്കാണ്, നമുക്ക് പോസിറ്റീവ് തിങ്കിങ് ഉണ്ടാവണം, നെഗറ്റീവ് തിങ്കിങ്സ് ഇല്ലാതിരിക്കണം. എല്ലാവരോടും പറഞ്ഞു കൊടുക്കും. എന്താണ് പോസിറ്റീവ് തിങ്കിങ് എന്ന് പറയുന്നത്, നെഗറ്റീവ് തിങ്കിങ് എന്ന് പറയുന്നത്? എല്ലാത്തിനും ഒരു നിഷേധാത്മകമായ ഒരു രൂപം. എന്തൊക്കെ വർത്താനം എന്ന് ചോദിച്ചാൽ വളരെ മോശം, അങ്ങനെ തട്ടിമുട്ടിപ്പോണെന്ന് പറയും ആൾക്കാർ. എന്നാൽ ചില ആൾക്കാരോട് ചോദിച്ചു നോക്കുക, കഷ്ടപ്പാടുണ്ട്, എന്തൊക്കെയാ വിശേഷം? അൽഹംദുലില്ലാ, സുഖാണ്. ഇത് ഈമാനിൻ്റെ ഒരു വ്യത്യാസമാണ്. അള്ളാഹു തആല നൽകിയ അനുഗ്രഹങ്ങൾ വളരെ വലുതാണ്. എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട് അള്ളാഹിൻ്റെ അനുഗ്രഹങ്ങൾ, ചെറുതും വലുതുമായ നിലക്ക്. ചെറിയൊരു കാലമാണ് ഇവിടെ ജീവിക്കാനുള്ളത്. രോഗം പിടിക്കും, പ്രയാസങ്ങളുണ്ടാവും, ആളുകൾ മരണപ്പെടും, ബന്ധുക്കൾ ചിലപ്പോൾ തെറ്റിപ്പോകും, പല പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകും, കഷ്ടപ്പാടും ദുരിതങ്ങളും ഒക്കെ വരും. എന്നാലും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ താഴോട്ട് നോക്കി പറയാൻ നമുക്ക് സാധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ താഴോട്ട് നോക്കുക, മേൽപോട്ട് നോക്കണ്ട എന്ന് പറഞ്ഞാൽ നമ്മേക്കാൾ താഴെ അവസ്ഥയിൽ ജീവിക്കുന്ന പാവങ്ങൾ, കഷ്ടപ്പെടുന്നവർ, അവരെക്കാളും മെച്ചമാണല്ലോ ഞാൻ എന്ന് നമുക്ക് സമാധാനിക്കാൻ സാധിക്കും. നമ്മൾ മേൽപോട്ട് നോക്കിക്കൊണ്ടേയിരുന്നാൽ എനിക്കതില്ലല്ലോ, ഇതില്ലല്ലോ, അതായില്ലല്ലോ എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് ബുദ്ധിമുട്ടി അങ്ങനെ പോവുകയും ചെയ്യും. അപ്പോൾ മാനസികമായ സംതൃപ്തിയിലൂടെയാണ് ഈ പറഞ്ഞ ശ്രേഷ്ഠ സമൂഹവും ഉത്കൃഷ്ട മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഒരു സംഘവുമായി അല്ലെങ്കിൽ ഒരു സമുദായവുമായി നമുക്ക് ജീവിക്കുവാൻ സാധിക്കുക. അത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെയൊക്കെ മഹല്ലുകളിൽ എന്നും സജീവമായി ഉണ്ടാകാൻ വേണ്ടി മുതിർന്ന നമ്മളൊക്കെ പണിയെടുക്കണം, നമ്മുടെ മക്കളെയും അതിലേക്ക് കൊണ്ടുവരണം. അത് അതിനാണ് ഈ മണ്ഡലം തലത്തിൽ വിളിച്ചു കൂട്ടുന്നത്. ഇതിന് ശാഖകളിലേക്ക് എത്തുമ്പോൾ അതുണ്ടാകും. നമ്മുടെ ഒരു പ്രത്യേകത, ഇപ്പോൾ ഈ ഈ ഹാളിൽ തന്നെ ഏറ്റവും കൂടുതൽ അധികമുള്ളത് സഹോദരിമാരാണ്. അവരെന്തുകൊണ്ടാണ് ഈ താല്പര്യപൂർവ്വം ഓടിയെത്തുന്നത്? അവരോടിയെത്തുന്നത് അവർ തിരിച്ചറിഞ്ഞു. എന്തെന്നറിയോ? ഒന്നും പഠിക്കാത്ത, ഒന്നും അറിയാത്ത ഒരു വിഭാഗമായി ജീവിച്ചിരുന്ന സമൂഹത്തിൻ്റെ പാതിയിലധികം വരുന്ന അവർ സഹോദരിമാർ, അവർക്കും പഠിക്കുവാനും അവർക്കും കാര്യങ്ങൾ അറിയുവാനും അവർക്കും പള്ളിയിൽ പോകുവാനും അവർക്കും സമൂഹത്തിലേക്ക് വരുവാനുമുള്ള ഒരു സ്വാതന്ത്ര്യം നൽകിയ മഹത്തായ ഒരു പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനമാണിത് എന്ന്. അതൊരു ചെറിയ കാര്യമല്ല. അതെത്ര വലുതാണ് എന്ന് അറിയാൻ അവരുടെ കൂട്ടുകാരികളായ ഈ വെളിച്ചം കിട്ടാത്ത സഹോദരിമാരെ നോക്കിയാൽ മതി. അവർക്ക് ഖുർആൻ ക്ലാസ്സുകളില്ല, അവർക്ക് ദീനീ പഠനമില്ല, അവർക്ക് ഭൗതിക വിദ്യാഭ്യാസത്തിന് സാധ്യതയില്ല. അങ്ങനെ കഴിയുന്ന അവരെക്കാൾ എത്ര ഭാഗ്യവതികളാണ്. ഞാൻ തന്നെ പല സ്ഥലത്തും നമ്മുടെ ഈ ഖുർആൻ മത്സരങ്ങൾക്ക് അവാർഡ് ദാനം നടത്താൻ പോകുമ്പോൾ ഒരു പത്ത് അവാർഡ് കൊടുത്താൽ ചില സ്ഥലത്തൊക്കെ ഒമ്പതും സ്ത്രീകളാണ് വാങ്ങുന്നത്. ഇപ്പം ഇവിടെ ആണുങ്ങളില്ലേ എന്ന് വരെ ചോദിച്ചു പോയിട്ടുണ്ട്. അത്രത്തോളം അവർ രംഗത്ത് വന്ന് ഈ കാര്യങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ വളരുന്ന ഒരു കുടുംബത്തിലെ മക്കളും ആ വഴിക്കായിത്തീരാൻ വലിയ ഒരു പ്രചോദനം അതുകൊണ്ടുണ്ടാകും എന്നത് ഉറപ്പാണ്. നോക്കൂ, എന്തെല്ലാം അത്ഭുതകരമായ വളർച്ച. ഒരു പത്ത് പന്ത്രണ്ട് ആളുകൾ കൂടിയിരുന്ന് ആലോചിച്ചുണ്ടാക്കിയ ഒരു കെ എൻ എം തൊള്ളായിരത്തി അമ്പതിൽ, അതുവരെ ജമിയത്തുൽ ഉലമയും ഐക്യസംഘമൊക്കെ ആണല്ലോ. അതൊരു അമ്പത് വർഷമാകുമ്പോഴേക്ക് കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും സ്ഥാപനങ്ങളും കാര്യങ്ങളൊക്കെ ആയിത്തീർന്നില്ല. ഇപ്പം ഇവിടെ തന്നെ നമ്മൾ നിൽക്കുന്ന ഈ ഭൂമി, അങ്ങനെ നമ്മുടെ മുമ്പ് നടന്നുപോയ മഹാത്മാക്കളായ ആളുകൾ പടച്ചവനെ വിചാരിച്ച് നൽകിയതാണ്. ഒരുപാട് ആളുകൾ ഇവിടെ അതിന് സഹായിച്ചു. ഇപ്പോൾ നാലകത്ത് വിരാൻ ഹാജി സാഹിബ്, നിലമ്പൂരിനെ കുറിച്ച് പറയുമ്പോൾ മറക്കാൻ വയ്യ. അതുപോലെ ഡോക്ടർ ഉസ്മാൻ സാഹിബ്, അവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്ത എത്രയോ ആളുകൾ, അവർ പലരും മരണപ്പെട്ടു പോയ ആളുകൾ, അള്ളാഹു മഗ്ഫിർ ലഹും വർഹമും. അതുപോലെ തന്നെ ഇപ്പോൾ ഇത് കൊണ്ടു നടക്കുന്ന നേതൃത്വം നൽകുന്ന വഹാബ് സാഹിബും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള പ്രവർത്തകരും. എന്തിനാ ഇതിനൊക്കെ മെനക്കെടുന്നത്? ഇതിനൊക്കെ മെനക്കെടുന്നത് ഇതൊരു പുണ്യമാണ്, ബാധ്യതയാണ്, ഇത് നമ്മുടെ ആദർശമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് ഇതെല്ലാം സ്വീകരിക്കുമാറാവട്ടെ. ഇവിടെ വന്ന് സംസാരിച്ച പലരും പറഞ്ഞു നല്ല ചൂടാണ്, ചൂടാണ്, ചൂട് ഇനിയും കൂടുമെന്ന് പറയും. നമുക്കെന്ത് ചെയ്യാൻ കഴിയും? നമ്മൾ ദുആ ചെയ്യുക, റഹ്മാനായ അള്ളാഹുവെ ഞങ്ങൾക്ക് ചൂട് തണുപ്പിച്ച് തരണമേ യാ അല്ലാ, അള്ളാഹുവെ ഞങ്ങൾക്ക് എത്രയും വേഗത്തിൽ മഴ വർഷിപ്പിച്ച് തരണമേ. അല്ലാഹുമ്മ അഗിസ്ന, അല്ലാഹുമ്മ അഗിസ്ന, അല്ലാഹുമ്മ അഗിസ്ന ഗൈസൻ മുഗീസൻ മരീഅൻ മുരീഹൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഗിസ്ന യാ അക്രമൽ അക്രമീൻ യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.